ഇടത് അനുകൂല കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ മാർച്ച് 22-ന് കോഴിക്കോട് പൗരത്വ സംരക്ഷണ റാലി സംഘടിപ്പിക്കും. റാലി മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് റാലി സംഘടിപ്പിക്കുന്നത്. വിശദാംശങ്ങളുമായി റിയാസ് KMR ഉണ്ട്. റിയാസ്, 22-നാണ് റാലി സംഘടിപ്പിക്കുന്നത്. റാലി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്നും അറിയുന്നു. മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ടോ ഈ ഒരു റാലിയിൽ? അതുമായി ബന്ധപ്പെട്ട് ആദ്യം അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്, മുഖ്യമന്ത്രി റാലിയിൽ പങ്കെടുക്കുമെന്നൊക്കെയാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, തീർച്ചയായും മാർച്ച് 22-ന് കോഴിക്കോട് കടപ്പുറത്താണ് പൗരത്വ സംരക്ഷണ റാലി ഇടത് അനുകൂല കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് ഈ റാലി ഉദ്ഘാടനം ചെയ്യുന്നത്. പൗരത്വ സംരക്ഷണ സമിതി എന്ന കൂട്ടായ്മയാണ് ഈ റാലി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ CPM അനുകൂല കൂട്ടായ്മയാണ് ഇത്. ഇന്നലെ ഇതിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരണ യോഗം കോഴിക്കോട് നടന്നിരുന്നു. CPM ജില്ലാ സെക്രട്ടറി C Mohan മാസ്റ്ററാണ് അതിന്റെ അധ്യക്ഷത വഹിച്ചിരുന്നത്. ഒപ്പം തന്നെ KT കുഞ്ഞിക്കണ്ണനാണ് ഇതിന്റെ സമിതിയുടെ ചെയർമാൻ. എന്തായാലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. മത സാമുദായിക രംഗത്തെയും മറ്റ് രാഷ്ട്രീയ രംഗത്തെയും ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ റാലിയായിരിക്കും ഇത് എന്നൊരു സൂചനയാണ് ഈ ഘട്ടത്തിൽ, തുടക്ക ഘട്ടത്തിൽ CPM-ന്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്നത്. എന്തായാലും പൗരത്വ സംരക്ഷണ നിയമത്തിനെതിരെ കേരളത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. കാരണം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട്, മതേതര ശക്തികൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്ന ഒരു കാഴ്ചയാണ് കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. LDF-ന്റെയും UDF-ന്റെയും സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ ഈ വിഷയത്തിൽ നൈറ്റ് മാർച്ചുകൾ അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. കോഴിക്കോട് എടുത്തു പറയുകയാണെങ്കിൽ കോഴിക്കോട് LDF സ്ഥാനാർത്ഥിയായ എളമരം കരീമും UDF സ്ഥാനാർത്ഥിയായ MK രാഘവനും വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും LDF സ്ഥാനാർത്ഥി KK ശൈലജയുമെല്ലാം പൗരത്വ സംരക്ഷണത്തിന് വേണ്ടി റാലി സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പൗരത്വ നിയമം അറബിക്കടലിലേക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഈ പൗരത്വ സംരക്ഷണ റാലി മാർച്ച് 22-ന് കോഴിക്കോട് നടക്കാനിരിക്കുന്നത്. വിദ്യ.
റിയാസ്, ഇത് ഇടത് അനുകൂല സംഘടനകൾ മാത്രമാണോ, അനുകൂല കൂട്ടായ്മകൾ മാത്രമാണോ ഈ റാലിയിൽ പങ്കുചേരുന്നത്? അതല്ലെങ്കിൽ മറ്റ് സംഘടനകളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ കക്ഷി ചേരാൻ സാധ്യതയുണ്ടോ? ഈ ഒരു ഇത് പൊതുവായിട്ടുള്ള അഭിപ്രായമാണല്ലോ, ഒരു NDAക്ക് ഒഴികെ ബാക്കി എല്ലാവരും ഇതിനെ എതിർക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് ചേരാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ?
നിലവിലെ സാഹചര്യത്തിൽ ഇത് CPIM അനുകൂല കൂട്ടായ്മയാണ് സംഘടിപ്പിക്കുന്നത്. മാത്രമല്ല തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ CPM പോലുള്ള CPM അനുകൂല സംഘടനകൾ തന്നെ, ഇടത് അനുകൂല സംഘടനകൾ തന്നെയായിരിക്കും ഇതിൽ പങ്കാളികളാവുക. ഇതിനുശേഷം ഒരുപക്ഷെ മറ്റ് രാഷ്ട്രീയ സംഘടനകൾ സമാനമായ രീതിയിൽ റാലികൾ നടത്തുന്ന കാര്യം ഉണ്ടാകുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും നിയമപരമായി മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഇന്ന് പൗരത്വ വിഷയത്തിൽ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നു.
കപിൽ സിബൽ പോലുള്ള മുതിർന്ന അഭിഭാഷകനെ തന്നെ കോടതിയിൽ ഹാജരാക്കുന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നു എന്നുള്ളതാണ്. അതിനിടെയാണ് ഇത്തരത്തിൽ ജനകീയമായ പ്രതിഷേധങ്ങൾ മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം അത് കണ്ടതാണ്. കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഭാഗത്തുനിന്നും ഉൾപ്പെടെ CPM-ന്റെയും ഭാഗത്തുനിന്നും ഉൾപ്പെടെ ഇത്തരത്തിലുള്ള നൈറ്റ് മാർച്ചുകൾ സംഘടിപ്പിക്കുന്ന കാഴ്ച പൗരത്വ നിയമത്തിനെതിരെ നമ്മൾ കണ്ടതാണ്. ആ ഒരു സമാനമായ രീതിയിൽ, എന്നാൽ റാലി എന്ന രീതിയിൽ ഇത് ആദ്യമായി നടത്തുന്നത് ഈ CPM അനുകൂല കൂട്ടായ്മയായ പൗരത്വ സംരക്ഷണ സമിതി തന്നെയാണ്. ഇതിന്റെ തുടർച്ചയായി മറ്റുള്ള രാഷ്ട്രീയ കക്ഷികൾ സമാനമായ രീതിയിൽ റാലി നടത്തുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ദിവ്യ.
റിയാസ്, വളരെ കുറച്ച് ദിവസങ്ങളാണ് ഇനിയൊരു റാലിക്ക് വേണ്ടി മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്, തുടങ്ങിയിട്ടുണ്ടോ? സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒക്കെ അതുമായി ബന്ധപ്പെട്ട് എന്താണ് അറിയുന്നത്?
പരിപാടിയുടെ വിശദാംശങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം അടുത്ത ദിവസം മാത്രമാണ് നടക്കുക. എന്തായാലും നമ്മൾ ഇതിന്റെ സ്വാഗത സംഘം ചെയർമാൻ KT കുഞ്ഞിക്കണ്ണനുമായി ബന്ധപ്പെട്ടിരുന്നു, ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം ഇന്ന് വടകര മേഖലയിലാണുള്ളത്. KK Shailaja ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉച്ചയോടെ മാത്രമാണ് കോഴിക്കോട് എത്തുക. അതിനുശേഷം കേരള വിഷൻ ന്യൂസുമായി അദ്ദേഹം പ്രതികരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് അതിൽ നിന്ന് വ്യക്തമാകും, ആരൊക്കെയാണ് പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പ്രാഥമികമായി നമുക്ക് ലഭിച്ച വിവരപ്രകാരം വിവിധ മത സാമുദായിക സംഘടനാ നേതാക്കൾ, ഒപ്പം തന്നെ മറ്റ് LDFന്റെ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എല്ലാവരും തന്നെ ഉണ്ടാവും. സാംസ്കാരിക പ്രവർത്തകരും ഈ പൗരത്വ നിയമത്തിനെതിരായ ഈ മഹാറാലിയിൽ പങ്കെടുക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കോഴിക്കോട് കടപ്പുറത്ത് ഫ്രീഡം സ്ക്വയറിലാണ് മാർച്ച് 22-ന് വൈകുന്നേരം ഇത്തരത്തിലൊരു റാലി സംഘടിപ്പിക്കുന്നത്.